Hello friends, welcome back. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരുപാട് തവണ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു മാനസിക അവസ്ഥയാണ് അല്ലെങ്കിൽ ഒരു വികാരമാണ് ദേഷ്യം. പല കാരണങ്ങളാണ് ദേഷ്യത്തിന്റെ സോഴ്സ് ആവാറുള്ളത്. ദേഷ്യം നല്ലതല്ല, ദേഷ്യം കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്നൊക്കെ അറിയാമെങ്കിലും പല സാഹചര്യങ്ങളും നമുക്ക് ദേഷ്യം നിയന്ത്രിക്കാനും സാധിക്കാറില്ല. ദേഷ്യം വരുന്ന സമയത്ത് അതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് പരമാവധി കുറച്ചുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഓവർകം ചെയ്യാൻ സാധിക്കും എന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോ ആരംഭിക്കാം. ദേഷ്യം എന്നത് സന്തോഷവും സങ്കടവും ഒക്കെ പോലെ തന്നെ ഒരു ഫീലിംഗ് ആണ്. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോഴോ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുമ്പോഴോ വഴക്ക് പറയുമ്പോഴോ ആരെങ്കിലും വേദനിപ്പിക്കുമ്പോഴോ ഈ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് വിഷമത്തോടൊപ്പം ദേഷ്യവും തോന്നാറുണ്ട്. ഇത് മാത്രമല്ല, പല കാരണങ്ങളും കൊണ്ടാകാം ദേഷ്യം വരുന്നത്. ദേഷ്യം വരുന്ന സമയത്ത് ഹൃദയമിടിപ്പ് കൂടും, ബ്ലഡ് സർക്കുലേഷൻ കൂടും, ബ്രീത്തിങ് വേഗത്തിലാകും. അപ്പോൾ മനസ്സിലാക്കിയിരിക്കുക, ദേഷ്യം നിയന്ത്രിക്കാനായിട്ട് ഏറ്റവും ഈസി ആയിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണ് ടേക്ക് ഡീപ്പ് ബ്രെത്ത്. ദീർഘശ്വാസം എടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി ശരീരത്തിലേക്ക് എത്തുന്ന ഓക്സിജന്റെ അളവ് കൂടുന്നു. ഇതിലൂടെ ഹൃദയമിടിപ്പ് സാധാരണഗതിയിലാവാൻ സഹായിക്കുന്നു. ദേഷ്യം വരുമ്പോൾ മാത്രമല്ല, അമിതമായ ഭയം, വിഷമം, ടെൻഷൻ ഒക്കെ വരുന്ന സാഹചര്യങ്ങളിൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ടേക്ക് ഡീപ് ബ്രെത്ത്, ദീർഘശ്വാസം എടുക്കുക. Hope it is clear. രണ്ടാമത്തെ കാര്യം, ഡിസ്ട്രാക്ട് your self. നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുക. അതായത് ഏതൊരു കാര്യം കൊണ്ടാണോ ദേഷ്യമുണ്ടായത് അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലാണോ അവിടെ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ മാറ്റുക. പറ്റുമെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്ന് തന്നെ ഒഴിവാകാൻ ശ്രമിക്കുക. കുറച്ച് സമയത്തേക്കാണെങ്കിലും ഒരു ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദേഷ്യം തനിയെ മാറിക്കോളും. Third step, think yourself. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ദേഷ്യം വന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രശ്നം എന്താണ്. പലപ്പോഴും വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കായിരിക്കും നമുക്ക് ദേഷ്യം വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ മോശമാകുന്നത്. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഇവിടെ നിങ്ങളെ ബാധിക്കുന്ന, നിങ്ങളെ അത്രയ്ക്ക് നിങ്ങൾക്ക് ദോഷകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചെറിയ കാര്യമാണെങ്കിൽ പോട്ടെ എന്ന് വെക്കുക. ഇത് സംഭവിച്ചതുകൊണ്ട് അല്ലെങ്കിൽ അയാൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ ബാധിക്കാത്ത കാര്യമാണെങ്കിൽ വിട്ടുകളയാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അത് വളരെ വലിയൊരു സ്കില്ല് തന്നെയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുകയാണ്. ഈ ഒരു സ്കില്ല് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും കൊണ്ടുവരാൻ സാധിക്കും. Fourth one, speak openly. ദേഷ്യമുണ്ടാകാൻ കാരണമായ വ്യക്തി ആരാണോ അയാളുമായി തുറന്ന് സംസാരിക്കുക. ഇത് ആ ഒരു സിറ്റുവേഷനിൽ തന്നെ, ദേഷ്യം വരുന്ന ആ സമയത്ത് തന്നെ ചെയ്യണമെന്നില്ല, കുറച്ച് സമയത്തിന് ശേഷം അന്തരീക്ഷം ശാന്തമായതിനു ശേഷം അയാളുടെ അടുത്ത് ചെല്ലുകയും യഥാർത്ഥത്തിൽ ആ പ്രശ്നം എന്താണെന്ന് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ സംസാരിച്ചതെന്ന് കൃത്യമായി കേൾക്കുക, അയാളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുക. പൂർണ്ണമായും അയാളെ കേട്ടതിന് ശേഷം, അയാൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം സാവധാനം സമാധാനമായി ചിന്തിച്ച് നോക്കുക, എവിടെയായിരുന്നു പ്രശ്നമുണ്ടായിരുന്നത്, എന്താണ് ഇതിനുള്ള പരിഹാരം എന്ന് ചിന്തിച്ച് നോക്കുക. എന്നിട്ട് ഉചിതമായ ഒരു മറുപടി അയാൾക്ക് കൊടുക്കുക. രണ്ടുപേരെ സംസാരിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ് ആക്കുക. അതായത് അയാളുമായി മുൻപുണ്ടായിരുന്ന അതേ സൗഹൃദം നിലനിർത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്കും ആ ഒരു വ്യക്തിക്കും ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. പ്രശ്നങ്ങളെല്ലാം സോൾവായി വളരെ കൂളായിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ടേക്ക് ഡീപ് ബ്രത്ത്, ദീർഘശ്വാസം എടുക്കുക. രണ്ട്, ഡിസ്ട്രാക്ട് your self, നിങ്ങളുടെ ശ്രദ്ധ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുക. മൂന്ന്, തിങ്ക് your self, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ പ്രശ്നം ഇതിന് മാത്രം വലിയൊരു പ്രശ്നമാണോ, വിട്ടുകളയാൻ പറ്റുന്ന പ്രശ്നമാണോ എന്ന് ചിന്തിക്കുക. നാല്, സ്പീക്ക് ഓപ്പൺലി, ദേഷ്യമുണ്ടാകാൻ കാരണമായ ആളുമായി സംസാരിക്കുക. ഈ കാര്യങ്ങൾ ദേഷ്യം വന്ന സമയത്ത് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഇത് പ്രാക്ടിക്കലായി കൊണ്ടുവരാൻ ശ്രമിക്കുക. ചെയ്യാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ കാര്യത്തിലും മാറ്റങ്ങൾ ഒരുപാട് വരും. മറ്റുള്ളവർക്ക് സന്തോഷം നൽകാൻ സാധിക്കും, നിങ്ങൾക്കും സന്തോഷമായിരിക്കാൻ സാധിക്കും. ഈസി ആയിട്ടുള്ള കാര്യമല്ല. നിരന്തരമായ കണ്ടിന്യൂസ് ആയിട്ടുള്ള പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് ഇത് നേടിയെടുക്കാൻ സാധിക്കും. പ്രാക്ടിക്കലാക്കാൻ സാധിച്ചാൽ ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. So keep practising, control your anger, enjoy each moment. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. യൂസ്ഫുൾ ആയി എങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. All the best.